Swathi ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് മുരിങ്ങപ്പൂവ് കൊണ്ടൊരു തോരനാണ്. അപ്പം അടിപൊളി ടേസ്റ്റുള്ളൊരു തോരനാണ്. മുരിങ്ങപ്പൂവ് കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഇതേപോലൊരു തോരൻ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്, ഒരു രണ്ട് പിടി. പിന്നെ കുറച്ച് കാന്താരി മുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളി. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുക് പൊട്ടിക്കാം. ഒരു അര സ്പൂണ് കടുകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്നുണ്ട്. രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഒരു സവാള പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി അരച്ച് വെച്ച അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് അരഞ്ഞിട്ടില്ല, ഞാൻ വെറുതെ ഒന്ന് ക്രഷ് ചെയ്ത് മാത്രമേ ഉള്ളൂ. അതൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ട് മാത്രമേ ഉള്ളൂ. അത്രയും അരഞ്ഞാൽ മതി. ഇനി അതിലേക്ക് ഞാൻ അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് മുരിങ്ങപ്പൂവ് ചേർക്കാം. മുരിങ്ങപ്പൂവ് നന്നായിട്ട് കഴുകി അതിൽ ചിലപ്പോൾ പൂഴിയൊക്കെ പറ്റിയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ കളഞ്ഞിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇത് പിന്നെ നല്ല ഇൻ്റർലോക്ക് ചെയ്ത് മുറ്റത്താണ് വീണിരിക്കുന്നത്, ഒരുപാട് അഴുക്കൊന്നുമില്ല. എന്നാലും നമ്മൾ നന്നായിട്ട് കഴുകിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. നല്ല ഫ്രഷ് മുല്ലപ്പൂ അല്ല മുരിങ്ങപ്പൂവാണ്. ഇന്നലെ നല്ല മഴയായിരുന്നു, അപ്പോൾ ഒരുപാട് മുരിങ്ങപ്പൂവ് കൊഴിഞ്ഞിട്ടുണ്ട്.
ഇനി ഇതൊന്ന് അടച്ചു വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാം. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ആ ഒരു വെളിച്ചെണ്ണയും പിന്നെ ഇതിൻ്റെ ആവി മാത്രം മതി വെന്തെടുക്കാനായിട്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം അതിന് മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഒക്കെ കൂടി ഒന്ന് തട്ടിപ്പൊത്തി വെക്കാം. അപ്പോൾ ഉപ്പൊക്കെ നല്ല പാകത്തിനാണ്. Thank you.